M L A Saneesh Kumar Joseph Koratty പഞ്ചായത്തിനെ അവഗണിക്കുന്നതായി കൊരട്ടിയിലെ എൽ ഡി എഫ് പ്രവർത്തകർ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. എം എൽ എയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ജൂലൈ മാസത്തിൽ പ്രക്ഷോഭയാത്ര സംഘടിപ്പിക്കും.
കൊരട്ടി പഞ്ചായത്തിനോടുള്ള ചാലക്കുടി എം എൽ എയുടെ അവഗണനയ്ക്കെതിരെ കൊരട്ടിയിലെ എൽ ഡി എഫ് പ്രവർത്തകർക്ക് പ്രതിഷേധം. കൊരട്ടിയുടെ വികസന വേഗതയ്ക്ക് ആക്കം കൂട്ടേണ്ട എം എൽ എ അങ്ങേയറ്റം നിരാശാജനകമായ പ്രവർത്തനമാണ് നടത്തുന്നതെന്ന് കൊരട്ടിയിലെ എൽ ഡി എഫ് ജനപ്രതിനിധികൾ വാർത്താസമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. പുതിയ ഒരു പദ്ധതിയും കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ലെന്ന് തന്നെയല്ല, കൊരട്ടിയിൽ മുൻ എം എൽ എ കൊണ്ടുവന്ന പദ്ധതികളെ പൂർത്തീകരിക്കാൻ പോലും ശ്രമിക്കുന്നില്ല. ഇതിനെതിരെ എൽ ഡി എഫ് ജൂലൈ മാസത്തിൽ പ്രക്ഷോഭയാത്ര സംഘടിപ്പിക്കും. കൊരട്ടി പഞ്ചായത്തിലെ വികസന സാധ്യതകൾ ഏറെയുള്ള തിരുമുടിക്കുന്ന് ഗാന്ധിഗ്രാം ത്വക്ക് രോഗാശുപത്രിയുടെ നൂറ്റി പതിനെട്ട് ഏക്കർ ഭൂമിയിലെ പദ്ധതിയിൽക്ക് യാതൊരുവിധ നടപടിയും എടുത്തില്ല. രോഗികളുടെ കുടിശ്ശിക തുടങ്ങിയ പ്രവർത്തനങ്ങളിൽ യാതൊരു ഇടപെടലും നടത്തുന്നില്ല. കൊരട്ടിയുടെ ഹൃദയഭാഗത്തെ വൈഗ ത്രെഡ്സിന്റെ എഴുപത് ഏക്കർ ഭൂമിയിലും അറുപത് ഏക്കറോളം വരുന്ന ഒഴിഞ്ഞുകിടക്കുന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രസിന്റെ സ്ഥലത്ത് പുതിയതായി യാതൊരുവിധ സംരംഭവും കൊണ്ടുവരാൻ എം എൽ എ മുൻകൈ എടുത്തില്ല. കൊരട്ടി റെയിൽവേ സ്റ്റേഷനിലെ തീവണ്ടികളുടെ സ്റ്റോപ്പുകൾ നിർത്തലാക്കിയപ്പോൾ യാതൊരുവിധ നടപടിയും എടുക്കാൻ എം എൽ എ തയ്യാറായില്ല. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയും പ്രതികാര ബുദ്ധിയോടും കൂടി എൽ ഡി എഫ് ജനപ്രതിനിധികളുടെ വാർഡുകളിലേക്ക് യാതൊരുവിധ ഫണ്ടും അനുവദിച്ചില്ല. മുൻ M L A B D Devassy കൊണ്ടുവന്ന ചിറങ്ങര ഇടത്താവള നിർമ്മാണം പൂർത്തീകരണത്തിന് യാതൊരു ഇടപെടലും നടത്തുന്നില്ല. വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president P C Biju, vice president Shiny Shaju, panchayat അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, ലിജോ ജോസ് എന്നിവർ അറിയിച്ചു.
ചാലക്കുടി എം എൽ എ നമ്മുടെ നാല് വർഷം നാല് വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ കൊരട്ടിയോടുള്ള അവഗണന, അതിനെതിരെ എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ അടുത്ത മാസം ഒരു വലിയ പ്രക്ഷോഭയാത്ര സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് മുന്നോടിയായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അവഗണന എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, കൊരട്ടിക്കകത്ത് ഈ നാല് വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ പുതിയതായൊരു പദ്ധതി വരെ എം എൽ എയുടെ ശ്രമഫലമായിട്ട് കൊണ്ടുവരാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, മുൻ M L A B D ദേവസ്യന്റെ അന്നത്തെ ശ്രമഫലമായി കൊണ്ടുവന്ന വിവിധ പദ്ധതികൾ അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതിനാവശ്യമായ ഒരു നടപടികളും അതിന്റെ ഭാഗമായിട്ടുണ്ടല്ല. അതിൽ ഓരോന്നോരോന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും. കൊരട്ടിക്കകത്ത് നമുക്ക് നമ്മളെ സംബന്ധിച്ച് ഒരുപാട് സാധ്യതകളുണ്ട്. അതിനാവശ്യമായ വിഭവങ്ങൾ കൊരട്ടിക്കകത്തുണ്ട്. അത് ഗാന്ധിഗ്രാം ത്വക്രോഗ ആശുപത്രിയുടെ സ്ഥലം, അതുപോലെ തന്നെ നമ്മൾ അടച്ചുപൂട്ടപ്പെട്ട മധുര കോട്സിന്റെ ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലം, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രസിന്റെ നൂറ് ഏക്കറിലധികം വരുന്ന സ്ഥലം. ഇതിന് വിവിധ പദ്ധതികൾ, നമുക്ക് വിവിധ പദ്ധതികൾ സംസ്ഥാന സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയൊക്കെ വിവിധ പദ്ധതികൾ നമുക്ക് ഇത്രയും വിഭവശേഷിയുള്ള പഞ്ചായത്തിനകത്ത് അത് കൊണ്ടുവരുന്നതിനാവശ്യമായ ഒരു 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 ശ്രമം എം എൽ എയുടെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഒരു എം എൽ എക്കെതിരെ ഒരു പഞ്ചായത്ത് ഒന്നടങ്കം പഞ്ചായത്ത് ജനപ്രതിനിധികൾ പത്രസമ്മേളനം നടത്തേണ്ടി വരിക എന്നത് ഒരുപക്ഷെ ജനാധിപത്യത്തിന് അത്ര ഭൂഷണമല്ല.
ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഞങ്ങൾ ഇതിലൊരു രാഷ്ട്രീയ പ്രേരിതമായ ഒരു മുദ്രാവാക്യമോ ഒരു കാര്യമോ വെച്ചിട്ടില്ല. ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണെന്ന നിലയിൽ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഏറ്റവും പ്ര- പ്രധാന, ഏറ്റവും ലേറ്റസ്റ്റ് ആണ് പ്രസിഡന്റോട് സൂചിപ്പിച്ചത്. കൊരട്ടി ഗാന്ധിഗ്രാം ത്വക്ക് രോഗാശുപത്രിയിലെ നൂറോളം വരുന്ന പേഷ്യൻസ് പോയി കാണണം. അങ്ങേയറ്റം ദുരിതപൂർണമായി ചോർന്നൊലിക്കുന്ന ദുർഘടമായ ഒരു അവസ്ഥയിൽ അവർ താമസിക്കുന്നു. അവരെ താമസിപ്പിക്കാൻ പുതിയ കെട്ടിടം കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കെട്ടിടം പത്ത് മാസത്തിന്റെ അടുത്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞാണ്. എന്നിട്ട് അതിനൊരു ഫയർ എൻ ഒ സിയുടെ പേര് പറഞ്ഞ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നടപടി എടുത്തില്ല. പഞ്ചായത്തിന്റെ ഒരു അതോറിറ്റിയിലും വരുന്നതല്ല ഗവൺമെന്റ് ഏഹ്, ത്വക്ക് രോഗാശുപത്രി എന്ന്. പക്ഷേ പ്രസിഡന്റും ആ വാർഡിലെ മെമ്പർ എന്ന നിലയിൽ ലിജോ ജോസും അടക്കമുള്ളവരെ ഇടപെട്ടിട്ടും ഒരു ചെറുവിരൽ അനക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് മാത്രമല്ല, തീരുമാനം ഞങ്ങൾ തിരുവനന്തപുരത്ത് പോയി മന്ത്രിയുടെ ഓഫീസിൽ ഇടപെട്ട് ഒരു എം എൽ എ എന്ന നിലയിൽ ഒരു അഭ്യർത്ഥന പോലും ഇതുവരെ ചെയ്തില്ല എന്ന് മന്ത്രിയുടെ ഓഫീസ് പറഞ്ഞു.